തെറ്റേറ്റ് പറയാൻ ഒരാൾ കൂടെ ഉണ്ടല്ലോ ഈ കൂട്ടത്തില്.
ഉണ്ടച്ചോ.
ഒരാള് കൂടെ ഉണ്ടല്ലോ. സുഗതൻ എന്തിയേ?
ഈ മണിക്കൂറിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബലാത്സംഗ കേസിൽ നടൻ ഇടവേള ബാബു അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയതിനാൽ വിട്ടയക്കും.
വഴിയിലെങ്ങാനും കമ്പയിൽ തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.
മുകേഷിന് പിന്നാലെ ഇടവേള ബാബു.
കേസെടുത്ത കോടതി അറസ്റ്റ് ചെയ്യുവാൻ പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു.
അങ്ങനെയാണ് പ്രജില, മുകേഷിന് പിന്നാലെ ഇടവേള ബാബുവിനെയും ഇന്ന് കൊച്ചിയിലെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇടവേള ബാബുവിന്റെ അറസ്റ്റ് നടപടിക്രമങ്ങളുടെ ഭാഗമായി അറസ്റ്റ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ
നിന്റെ മീശയില്ലാത്ത മുഖം കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. നടക്ക് നടക്ക് നടക്ക്.
നമുക്ക് ദൃശ്യത്തിൽ കാണുന്നത് രണ്ട് ജാമ്യക്കാരാണ് പുറത്തിറങ്ങുന്നത്. ഇവരാണ് ഇടവേള ബാബുവിന് വേണ്ടി 1 ലക്ഷം രൂപയുടെ വീതം രണ്ട് ജാമ്യം നിൽക്കുന്നത്.
അവനൊരു രോഗിയാ. എന്ത് രോഗി? ഒരു ഞരമ്പ് രോഗിയാ.
ജാമ്യത്തിന്റെ ബോണ്ട് കെട്ടിവെച്ചതിന് ശേഷം ഇവിടെ നിന്ന് വൈദ്യപരിശോധന കൂടി പൂർത്തിയാക്കിയ ശേഷം ഇടവേള ബാബുവിന് മടങ്ങിപ്പോകാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ 10 മണിക്ക് വന്ന് ഏകദേശം ഇപ്പോൾ ഈ ഒരു സമയം വരെയും ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് അന്വേഷിക്കുന്ന AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്.
ഒന്ന് പറഞ്ഞാട്ടെ, ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താട്ടെ.
ഞാൻ പഴയ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
ബാബുവിന്റെ കേസും സമാനമായി മുകേഷിന്റെ കേസ് പോലെ ബലാത്സംഗ കുറ്റവും സ്ത്രീത്വത്തെ അപമാനിക്കലും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ
ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്ന് അന്യന്റെ ബെഡിൽ കയറി കിടക്കുക, അതർ വുമൻസ് ബെഡ് ഷെയറിംഗ് formula എന്ന് മെഡിക്കൽ ടെർമിനോളജി പറയും സാർ.
ആലുവ സ്വദേശിയായ ഈ നടി നൽകിയ പരാതി ഇങ്ങനെയാണ്: തനിക്ക് അമ്മ സംഘടനയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇടവേള ബാബു കലൂരിലുള്ള ഫ്ളാറ്റിലേക്ക് വിളിച്ചുവെന്നും അവിടെ എത്തി അംഗത്വം പൂരിപ്പിക്കുന്നതിനിടെ തന്നോട് മോശമായി പെരുമാറിയെന്നുമാണ്. അതിൽ ആണ് താൻ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ഇടവേള ബാബുവിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
സുഗതൻ പിന്നെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ സുഗത. സുഗതൻ അന്യന്റെ ഭാര്യയെ മോഹിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ മനസ്സിലാക്കുന്നു, അച്ഛൻ മനസ്സിലാക്കുന്നു. സുഗത ഇങ്ങ പറഞ്ഞേ. പരസ്ത്രീ ഗമനം. സുഗതൻ അന്യന്റെ ഭാര്യയെ അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു സുഗതൻ.
കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഈ പരാതിക്കാരി മൊഴി നൽകിയതിനു ശേഷമാണ് എടുത്തത്. അതിലാണ് ഇപ്പോൾ കോടതി ഇടവേള ബാബുവിന് മുൻകൂർ ജാമ്യം നൽകിയെങ്കിലും ഇടവേള ബാബുവിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരായിരിക്കുന്നത്. നേരത്തെ തന്നെ കോടതി പറഞ്ഞിരുന്നു ഈ ചോദ്യം ചെയ്യലിന് ഹാജരാവണം, എപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിപ്പിച്ചാലുമെന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഹാജരായത്. ഇന്നലെ മുകേഷ്
താരയും കാര്യമില്ല, ഇതൊരു രോഗം.
സമാന രീതിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും അറസ്റ്റ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ കേസിൽ ഇടവേള ബാബുവിന്റെയും അറസ്റ്റ് ഇപ്പോൾ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ വൈദ്യപരിശോധനയും അല്ലെ ലൈംഗിക ശേഷി പരിശോധനയും ഉൾപ്പെടെ നടത്തുമെന്നാണ് അറിയുന്നത്.
പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
നീ ഒന്നും പറയണ്ട.
തെളിവുകൾ ശേഖരിച്ച മറ്റ് വിവരങ്ങൾ കൂടി ലഭിച്ച ശേഷമായിരിക്കും അടുത്ത ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. അടുത്ത ദിവസങ്ങളിൽ ഈ മണിയൻപിള്ള രാജുവും മറ്റ് ഇതുപോലെ തന്നെ ആരോപണം ഉയർന്ന അല്ലെങ്കിൽ കേസെടുത്തിരിക്കുന്ന ആളുകളുമൊക്കെ ഇങ്ങോട്ട് എത്തുമെന്നാണ് അറിയുന്നത്. ജയസൂര്യ അടക്കമുള്ള ആൾക്കാർക്കെതിരെയുള്ള പരാതിയുണ്ട്. അവരൊക്കെ ഇവിടേക്ക് എത്തും ഈ ചോദ്യം ചെയ്യലിന്. എന്തായാലും ജാമ്യം കൊടുത്താൽ പോലും ഇതുപോലെ ചോദ്യം ചെയ്യലിനും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ എപ്പോൾ വേണമെങ്കിലും ഹാജരാകാനുള്ള ഒരു നടപടിയും ഉണ്ടാകണം. നമ്മളിപ്പോൾ നിൽക്കുന്നത്
കണ്ടകശനി കൊണ്ടേ പോകുന്ന എന്റെ കണ്ടകശനി ഞാൻ കാണിച്ചോടോ.
ഇവിടെ എറണാകുളത്ത് തന്നെ കൊച്ചിയിലെ കോസ്റ്റൽ പോലീസിന്റെ ആസ്ഥാനത്താണ്. ഇവിടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇന്നലെ മുകേഷിനെയും ഇതേ ഓഫീസിൽ തന്നെയായിരുന്നു ഏകദേശം 3.5 മണിക്കൂറോളം ചോദ്യം ചെയ്തത്.
ഓക്കെ,
ഈ കേസുകളിലാണ് ഇപ്പോൾ ഇങ്ങനെ വേഗത്തിൽ നടപടി എടുക്കുന്നത്.
ശരി ശരി.
എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്.